ernakulam മറൈൻ ഡ്രൈവിനെ സംഗീത സാന്ദ്രമാക്കുന്ന ഒരാളുണ്ട്. ഓടക്കുഴലിലൂടെ രാഗവിസ്മയം തീർക്കുന്ന thrissur സ്വദേശി പ്രകാശൻ. കായൽ തീരത്ത് സായാഹ്നം ആസ്വദിക്കാനായി എത്തുന്നവർ സംഗീതത്തോടും ഈ കലാകാരനോടും സ്നേഹം പങ്കിട്ടേ മടങ്ങുകയുള്ളൂ.
സൂര്യൻ അസ്തമിക്കാറാകുന്നു. നഗരത്തിലൂടെ തിരക്കുപിടിച്ച് കുറേ മനുഷ്യർ കടന്നുപോകുന്നുണ്ട്. മറുഭാഗത്ത് സംഗീതം നിറയുന്ന സന്ധ്യക്കായി മറൈൻ ഡ്രൈവിന്റെ വീഥികൾ കാത്തിരിക്കുന്നു. ഒടുവിൽ ദൂരങ്ങൾ താണ്ടിയെത്തിയ ആ മനുഷ്യനിൽ നിന്നും സംഗീതമൊഴുകി. ഓടക്കുഴൽ വായിക്കാനും പാടാനും ഒരുപോലെ കഴിവുള്ള കലാകാരൻ, വലിയ വേദികൾ സ്വപ്നം കണ്ട മനുഷ്യൻ. പക്ഷേ ജീവിതഭാരം താങ്ങാതായപ്പോൾ ഓടക്കുഴലുകൾ തോളത്തുറപ്പിച്ച പ്രകാശൻ thrissur ഇൽ നിന്നും വണ്ടി കയറി.
ജീവിതത്തിലൊരു പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നൊരു ജീവിതം കെട്ടിപ്പൊക്കാന്നുള്ളത്. അത് ഞാൻ അങ്ങനൊരു പ്രതീക്ഷയായിരുന്നു. അല്ലാണ്ട് ഇപ്പോൾ സ്റ്റേജിൽ കയറിയിട്ട് പെർഫോമർ എന്ന നിലയ്ക്കല്ല, നമ്മുടെ ഉപജീവനത്തിനൊരു മുതൽക്കൂട്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അതില്ലാണ്ടായി. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് എല്ലാവരും ഫോൺ നമ്പറൊക്കെ മേടിച്ച് പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും ഒരു പ്രോഗ്രാം കിട്ടും വിചാരിക്കും. അത്ര ഉറപ്പ് പറഞ്ഞു പോയ ആൾക്കാരൊന്നും ഒരു പ്രാവശ്യം വിളിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അല്ല, അതിൽ പരാതിയൊന്നുമില്ല, അവരവരുടെ തിരക്കിൽ പെടുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളത്. നമ്മൾ വിശ്വാസമുള്ളത് ഇത് വിൽപ്പന മാത്രമേ ഉള്ളൂ. നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരിനെ ആശ്രയിക്കണ്ടല്ലോ. നമുക്ക് വേണമെങ്കിൽ എപ്പോൾ എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം. പക്ഷേ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ വേറെ ആൾക്കാർ അവരെ വിളി കാത്തിട്ട് നമ്മൾ നിൽക്കണം. അത് ഇതുവരെയ്ക്കും നടക്കാത്ത കാരണം കൊണ്ട് ആ പ്രതീക്ഷ ഞാൻ നിർത്തി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളൂർ കുടം പോലെ തേങ്ങി.
കൂട്ടത്തോടൊപ്പം വന്ന് സായാഹ്നം ആസ്വദിക്കുന്നവർ, പരസ്പരം കൈകോർത്ത പ്രണയിനികൾ, ആൾക്കൂട്ടത്തിൽ തനിയെയിരിക്കുന്നവർ, അങ്ങനെ പല അവസ്ഥകളിലുള്ള മനുഷ്യരിലേക്കും ഈ കലാകാരന്റെ സംഗീതം ഒഴുകിപ്പരക്കുന്നുണ്ട്.
അപ്പോൾ ട്രെയിനിൽ 1:30-ക്ക് അവിടെ നിന്ന് പോരും. പിന്നെ രാത്രി 11:30 ട്രെയിനിൽ ഇവിടെ നിന്ന് പോകും. 11:45 പോകുമ്പോൾ ആസ്വാദകരുണ്ട്, അതുണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് ലീവ് എടുക്കാനൊന്നും തോന്നില്ല. ഒരു ദിവസം വീട്ടിലിരിക്കാന്നുള്ളൊരു കച്ചവടം ഇല്ലെങ്കിലും ഇവിടെ വരാൻ തോന്നും. കാരണം വെച്ചാൽ ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ശനി ഞായറൊക്കെ ആണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചും നമ്മൾക്ക് ernakulam ത്തുള്ള ആൾക്കാരല്ലാതെ പുറമുന്ന ആൾക്കാർ കാണാൻ വരാറുണ്ട്. ഈ പാട്ട് കേൾക്കാനും കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ട്, ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഒരു 2-3 മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. പഠിക്കാന്ന് പറയുമ്പോൾ എൻ്റെ ഗുരുനാഥൻ ശിവദാസൻ കുന്നോളത്ത് പുല്ലാങ്കുഴൽ. പിന്നെ ഞാൻ വോക്കൽ പാട്ട് പഠിച്ചിട്ടുണ്ട്. കർണാട്ടിക് സംഗീതം കുറച്ച് അഭ്യസിച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമാ പാട്ടുകളാണ് കൂടുതൽ വായിക്കുന്നത്. സിനിമാ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം.
അവധി ദിനങ്ങളിലാണ് പ്രകാശൻ കച്ചവടത്തിനായി മറൈൻ ഡ്രൈവിലെത്തുന്നത്. ഒരോടക്കുഴൽ പോലും വിറ്റുപോകാത്ത ഒരുപാട് ദിവസങ്ങളുണ്ട്. പക്ഷേ ചുറ്റിലും കൂടുന്ന മനുഷ്യർ പങ്കുവെക്കുന്ന സ്നേഹമാണ് ആ ദിവസത്തെ സമ്പത്ത്.
ഇപ്പോൾ നമുക്ക് കച്ചവടം നടന്നില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് സന്തോഷിക്കാനുള്ളത് കിട്ടാറുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമുക്കതാണ് ഇപ്പോൾ ആവശ്യം ശരിക്കും. എന്നു വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആൾക്കാരുടെ സ്നേഹം തന്നെയാണ് വലുത്. അത് ഉണ്ടാകുമ്പോൾ ഒരു ഊർജ്ജമാണ്. ഇത് ഇത്രണ്ണം വിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം 10 രൂപ പോലും കിട്ടാതെ ഞാൻ തിരിച്ചു പോയിട്ടുള്ള ദിവസങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പരിഗണന എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഏറ്റവും വല്ലാത്തൊരു ഊർജ്ജമാണ്. അതാണ് നമ്മൾക്ക് ഏറ്റവും വല്ലാത്തൊരു സന്തോഷം. ആ പരിഗണന കിട്ടിയില്ല എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾക്ക് അവരെ മനസ്സിലെപ്പോഴും പേരെടുത്ത് പറയാതെ തന്നെ നമ്മൾ മനസ്സിലെപ്പോഴും കൊണ്ടു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ ഒരു കലാകാരനായിട്ടിപ്പോൾ ആൾക്കാർ എന്നെ അങ്ങനെ കാണുന്നുണ്ടെന്നൊരു തോന്നൽ. ചില ആൾക്കാരൊക്കെ തെരുവിലെ കച്ചവടക്കാരനായിട്ടും കാണുന്നുണ്ട്. എന്നാലും ഇക്കണ്ട കാലമായിട്ട് നമുക്ക് സന്തോഷം കിട്ടി തുടങ്ങിയത്, കലയിൽ നിന്ന് സന്തോഷം കിട്ടി തുടങ്ങിയത് ഇപ്പം അടുത്താണ്. എന്തായാലും marinedrive നമുക്ക് ജീവിതത്തിൽ മറക്കാൻ സാധിക്കില്ല.
ഓടക്കുഴൽ കച്ചവടക്കാരനായി വന്നിറങ്ങിയ പ്രകാശിനെ തെരുവിന്റെ കലാകാരനായി അടയാളപ്പെടുത്തിയത് എവിടുന്നൊക്കെയോ എത്തിയ കുറേ മനുഷ്യരാണ്. ആ മനുഷ്യർക്ക് വേണ്ടി ഈ കലാകാരൻ വീണ്ടും വീണ്ടും ഇവിടെ എത്തും. CS ബൈജുവിനോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.